എന്നാ വേണോ? മാമ വേണോ? ആ വേണോ?
അന്നാച്ചി രാവിലെ ഹാജരായിട്ടുണ്ട്. വേറൊന്നിനുമല്ല, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞി പിള്ളേർ കൂടിനകത്തുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ ബിസ്ക്കറ്റ് കൊടുക്കാൻ പോകുമ്പോൾ ഇവൾ എവിടുന്നേലും പമ്മി വരും. അപ്പം ആ കൂടെ അവൾക്കും ഒരു കൈ കിട്ടുമെന്നറിയാം. അതിന് വേണ്ടിയിട്ട് രാവിലെ വന്നിരുന്ന് വിളിക്കുക, വിളിച്ച് നമ്മളെ ഇറക്കിക്കൊണ്ട് പോയി പിള്ളേർക്ക് കൊടുക്കുന്ന കൂടെ അവളും തിന്നിട്ട് പോവും. അപ്പം അതൊരു പതിവായിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഉച്ചയ്ക്ക് വരും. പിന്നെ വൈകിട്ടും എവിടെയെങ്കിലും പാത്തിരിക്കും. ഞാൻ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വരുന്ന സമയത്ത് നൈസായിട്ട് വന്ന് കരഞ്ഞും കൂവിയൊക്കെ നിന്ന് അവളും ഇതിൻ്റെ താഴെ നിന്ന് തിന്നും. ഇപ്പോൾ ഇവളുടെ ഇവരുടെ കൂടിൻ്റെ താഴെ ഇവൾ നിന്ന് തിന്നുമ്പോൾ ഇവർ ഈ കൂടിനകത്തിരുന്ന് താഴോട്ട് നോക്കുക. അപ്പം ഈ പൂച്ചയ്ക്ക് അറിയാമായിരിക്കും അല്ലേ വേറെ പൂച്ചയാന്നൊക്കെ. എന്നാണേലും നോക്കിയിരിക്കുന്ന കാണാൻ നല്ല രസമാണ്. ആ ഞങ്ങളുടെ ഫുഡ് നീയും തിന്നുവാണോ എന്നുള്ള മട്ടിലേ നോക്കുന്നത്. എന്നാണേലും കന്നാച്ചിക്കും ഏതായാലും ഒരു തീറ്റയ്ക്കുള്ള വകയായി ഇവർ വന്നതുകൊണ്ട്. Okay, thanks for watching.